സേനയുടെ അഭിമാനമായിരുന്ന അന്തർവാഹിനി കപ്പൽ INS Sindhuraj ഇനി ഓർമ്മ. 35 വർഷം നാവികസേനയുടെ ഭാഗമായിരുന്ന മുങ്ങിക്കപ്പൽ ഡീകമ്മീഷന് ശേഷം പൊളിക്കാനായി കണ്ണൂർ അഴീക്കൽ സിൽക്ക് യാർഡിൽ എത്തിച്ചു. മുങ്ങിക്കപ്പൽ പൊളിക്കാനായി അഴീക്കലിലെത്തിയത് കേരള സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിനും ചരിത്ര നേട്ടമായി.
2 വർഷം മുമ്പ് ഡീകമ്മീഷൻ ചെയ്ത INS Sindhuraj Visakhapatnam തുറമുഖത്തു നിന്നാണ് അഴീക്കൽ സിൽക്ക് യാർഡിൽ എത്തിയത്. പ്രധാനമന്ത്രിയുടെ CNS rolling trophy നേടിയ ഏക മുങ്ങിക്കപ്പലാണ് INS Sindhuraj. കാലപ്പഴക്കമെത്തിയ കപ്പലുകൾ പൊളിക്കുന്നതിൽ 40 വർഷത്തെ പാരമ്പര്യമുള്ള സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിൽ ആദ്യമായാണ് അന്തർവാഹിനി എത്തുന്നത്. ഇത് അഭിമാനകരമായ നേട്ടമാണെന്ന് ചെയർമാൻ മുഹമ്മദ് ഇക്ബാലും MD TG Ullas കുമാറും പറഞ്ഞു.
നാവികസേനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്നോവേഷനുള്ള CNS rolling trophy ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നൽകിയ ഏക അന്തർവാഹിനിയാണ് ഈ സിന്ധു ധ്വജ്. 1986-നും 2000-നും ഇടയിൽ റഷ്യയിൽ നിന്ന് വാങ്ങിയ കിലോ ക്ലാസ് അന്തർവാഹിനിയാണ്. നാവികസേനയിലെ യാത്രയിലുടനീളം ഈ അന്തർവാഹിനി സ്വദേശിവൽക്കരണത്തിന്റെയും ഇന്ത്യൻ നാവികസേനയുടെയും ആത്മനിർഭരത കൈവരിക്കുവാനുള്ള ശ്രമങ്ങളുടെയും പതാകവാഹിയായിരുന്നു. അന്തർവാഹിനിയായതുകൊണ്ട് പൊളിക്കുന്നതിന് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും വർഷങ്ങളായി കപ്പൽ പൊളിക്കുന്നതിനുള്ള സിൽക്കിന്റെ പരിചയം ഉൾപ്പെടുത്തി ഏകദേശം 6 മാസം കൊണ്ട് പൊളിക്കൽ പൂർത്തിയാക്കാവുന്നതാണ് ഇപ്പോൾ കരുതുന്നത്.
6 മാസം കൊണ്ട് കപ്പൽ പൂർണ്ണമായും പൊളിക്കും. ഇതുവഴി സിൽക്കിന് 50 ലക്ഷം രൂപ ലാഭമുണ്ടാകും. ഇതുവരെ ചെറുതും വലുതുമായി 60ഓളം കപ്പലുകളാണ് അഴീക്കൽ സിൽക്കിൽ പൊളിച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ അഴീക്കൽ സിൽക്കിൽ ബോട്ട്, കപ്പൽ തുടങ്ങിയവയുടെ നിർമ്മാണവും ഉണ്ട്. News18 Kannur.
മറ്റു വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.